R R R ബാഹുബലി സിനിമയുടെ ക്യാമറാമാൻ സെന്തിലിന്റെ ഭാര്യ റൂഹി വിടവാങ്ങി. മരണം ആശുപത്രിയിൽ, അവയവങ്ങൾ പ്രവർത്തിക്കാതെ. പ്രഭാസും റാണ ദഗുബട്ടിയും യുദ്ധം ചെയ്തതും ജൂനിയർ എൻ ടി ആറും രാംചരണും നിർത്താതെ നൃത്തം ചെയ്തതും പകർത്തിയ പ്രശസ്ത തെലുങ്ക് ഛായാഗ്രാഹകൻ സെന്തിൽ കുമാറിന്റെ ഭാര്യ റൂഹിനാസ് എന്ന റൂഹി അന്തരിച്ചു. ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനം നിലച്ചതിനെ തുടർന്ന് സെക്കന്ദരാബാദിലെ കിംസ് ആശുപത്രിയിലായിരുന്നു അന്ത്യം. കുറച്ചു കാലങ്ങളായി അവർ ചികിത്സയിലായിരുന്നു. Baahubali the beginning, Baahubali the conclusion, Magadheera, Arundhati, Chhatrapati, R R R തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങളുടെ ഛായാഗ്രാഹകനാണ് സെന്തിൽകുമാർ. രണ്ടായിരത്തി ഒൻപതിലാണ് റൂഹിനാസ് എന്ന റൂഹിയെ വിവാഹം ചെയ്തത്. ഭാരത് താക്കൂർ യോഗ സെന്ററിലെ യോഗ പരിശീലകയായിരുന്നു. മരണം തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. ജീവിതത്തിലേക്ക് മടങ്ങിയെത്തുമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് എല്ലാം തകിടം മറിഞ്ഞത്. സംസ്കാര ചടങ്ങുകൾ ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിൽ വെച്ച് നടന്നു. രാജമൗലി മുതൽ തെലുങ്കിലെ സകല നടന്മാരും സംവിധായകരും അനുശോചനം നേരിട്ടുമല്ലാതെയും രേഖപ്പെടുത്തി. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.